Temu ഒരു വയർലെസ് മൈക്ക് ഓർഡർ ചെയ്തിനി. ഒരുപാട് വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണാം, ഓരോരുത്തർ കഴുത്തിലും വെച്ച് നല്ല സൗണ്ട് ക്ലാരിറ്റിയിൽ വ്ളോഗ് ചെയ്യുന്നു. അപ്പം നമുക്കൊരാഗ്രഹം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. ചൈനയാണ് ലോക വയർലെസ് ആയിട്ട് എത്ര ഡിസ്റ്റൻസ് ചൈനയിൽ നിന്ന് ഇവിടെ എത്താൻ ഏകദേശം പത്ത് ദിവസം എടുത്തിട്ടുള്ളൂ, ടെൻ ഡേയ്സ്. ഇതാണ് സാധനം. പക്ഷേ twenty meters of accessible reception. ആ ഓക്കെ, ഇരുപത് മീറ്ററാണ് ഇതിൻ്റെ ഇത്. അപ്പം നമുക്കൊന്ന് തുറന്നു നോക്കാം അല്ലേ. ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഇതാണ് ആദ്യമായിട്ട് ഇതിൻ്റെ നല്ലൊരു അഡാപ്റ്റർ. ആപ്പിൾ ആക്സസ് ആയിട്ടാട്ടോ മേടിച്ചിട്ടുള്ള ആപ്പിൾ എന്നുള്ളതാണ്. പിന്നെ മൈക്സ് കൊള്ളാം, കാണാനൊക്കെ രസമുണ്ട്. ഇനി എന്താണാവോ ഇതിൻ്റെ ഉപയോഗം. ചാർജ് ചെയ്യണം. സി ഇവിടെ ഇതാ ചാർജിങ് പോർട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള ചാർജ് നമ്മൾ ചെയ്യണം. ഒരു മൈക്ക, രണ്ട് മൈക്ക, പിന്നെ ഒരു അഡാപ്റ്റർ, ആപ്പിൾ ടൈപ്പ്. ഇനി ഇതിലുള്ളത് ചാർജറായിരിക്കും. സി ടൈപ്പ്, സി ടൈപ്പ് സുലഭം ചാർജർ. ഇനി ഇതിൻ്റെ ബ്യൂട്ടിഫുൾ എന്തോ ഒരു സാധനം. ആ ഈ പഞ്ഞിക്കെട്ട് എന്താ അറിയോ, ഇത് നമ്മളെ മൈക്കിൻ്റെ മേലെ ഇടാനുള്ളതാണ്. മൈക്കിൻ്റെ ഷർട്ട്, മൈക്ക് കുപ്പായം വേണമെങ്കിൽ ഇട്ടാൽ മതി. നമുക്കിപ്പോൾ ഷോ ഒന്നും കാണിക്കാനല്ലല്ലോ, നമുക്കിതിങ്ങനെ ഈ ഇതോ ഇത് ഇവിടുന്ന് ഊരിയിട്ട് അതിടാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാം. തൽക്കാലം നമുക്ക് അതന്നെ മതി, ഇതൊക്കെ പിന്നെ ഉപയോഗിക്കാം. ഇതിൻ്റെ ഒരു ഉപയോഗ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. Okay guys, thank you.